Hello guys, good morning. അപ്പം കുറേ നാൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. എപ്പോഴും ഞാൻ ഇത് തന്നെയാണ് പറയുന്നത്. ആഹ് എനിക്ക് ആഹ് ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് തിരിച്ച് വന്നപ്പോൾ പിന്നെ ഭയങ്കര ഒരു ബിസി ഷെഡ്യൂളായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പോൾ ആംബുലാൻഡ് ഫ്ലീഗയാണ്. അപ്പം അതിൻ്റെ ഇതുമായിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ സമ്മറിൻ്റെയൊക്കെ ഒരു കഴിയാറായി. പക്ഷേ വെയിലും, ഞാൻ വന്ന സമയത്ത് ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ ഈ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമാണ്. പിന്നെ ഒറ്റ കിടപ്പാ. കിടന്നു കഴിഞ്ഞ് രാത്രിയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേൽക്കുന്ന, ഒരു ഏഴ് മണി എട്ട് മണി. പിന്നെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പം എഴുന്നേറ്റ് കോളെടുത്ത് സംസാരിക്കും. അങ്ങനെയൊക്കെയായിരുന്നു ഓരോ ദിവസം പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ചെയ്യാൻ മടിയും കറക്റ്റ് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആരോടും ചോദിക്കുകയും എടുക്കുകയും ചെയ്തൊന്നുമില്ല. അപ്പം നിങ്ങളോട് പറയുമ്പം അറിയാവുന്ന ആരെങ്കിലോടും ചോദിച്ചിട്ട് പറഞ്ഞാലല്ലേ ശരിക്കും പറയുന്നതിനൊരു എന്ത് പറയണ്ട കാര്യമുള്ളൂ. പറയ പറയുന്നത് ശരിയാണോ എന്നറിയത്തില്ല, കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എന്തുവാ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിലേ ആയത്. അപ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്നവരുണ്ട്, ചേച്ചി ഒന്ന് പറയാവോ, ഒന്ന് ഇടാവോ, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന്. അപ്പം ഞാൻ കരുതി എന്നാൽ ഇന്നെനിക്ക് ഷ്പെയ്ഡീൻസാണ്. അപ്പം രണ്ടേ കാലിന് അവിടെ ബ്യൂറോയിൽ ഓഫീസിലെത്തിയാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് ഒരു മണിക്കൂറും കൂടെ സമയമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എടുക്കാം. അപ്പം ഞാനാണെങ്കിൽ ഇപ്പം ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി എന്തുവാ ലിപ്സ്റ്റിക്കും പൊട്ടെന്താ ഐലൈനറും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ ഇരിക്കുക, ഇപ്പം കാണാനൊക്കെ കുറച്ച് കുറച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെ ഇങ്ങനെ ഇങ്ങ് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് തുടങ്ങിയതാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നതും വിശ്വസിക്കുന്നതും കേട്ടോ. കാരണം എൻ്റെ കാര്യം ആയതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് മടി കാണിക്കാം, അപ്പം അങ്ങനെയൊക്കെ വരും. അപ്പം ഇവിടെ ഇങ്ങനെ വെയിൽ വരുന്നു, വെയിൽ പോകുന്നു. ഇപ്പോഴത്തെ സാഹചര്യം, ഇപ്പോഴത്തെ ഇവിടുത്തെ വെതർ സിറ്റുവേഷൻ ഇങ്ങനെയാണ് കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കരമായിട്ട് മഴയുടെ ഒരിതും തണുപ്പും ഒക്കെ ആയിരുന്നു. ഇപ്പം കുറച്ച് വെയിൽ വന്നിട്ട് വീണ്ടും വെയിലങ്ങ് മങ്ങി. ആ എന്തായാലും ചെറിയ ചെറിയ മഴ പൊടിപ്പൊക്കെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ട് ആരും ഒന്നും തോന്നരുത്, കാരണം എൻ്റെ റൂം എനിക്കൊത്തിരി സാധനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ അറേഞ്ച് ചെയ്യാനുണ്ട്. ഞാൻ ഫുള്ള് അറേഞ്ച് ചെയ്തിട്ടില്ല, കാരണം കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഫിറ്റിങ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ റൂം ടൂർ ചെയ്യാം. കാരണം ഞാൻ പഴയ വീട്ടിലായിരുന്നപ്പോഴേ ഇങ്ങനെ എന്നോട് റൂം ടൂർ ചോദിക്കുന്നുണ്ട്. പക്ഷെ പഴയ വീട്ടിലെ ഞാൻ റൂം ടൂർ ചെയ്തിട്ടില്ല. പക്ഷെ ഒരു ഒരു ദിവസം ഒതുക്കിയ സമയത്ത് ഞാൻ ഒതുക്കുന്ന വീഡിയോ എടുത്തു. പക്ഷെ ഒതുക്കി കഴിഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് പിന്നെ ഞാൻ അത് ഇട്ടില്ല. അപ്പം ഈ റൂം എന്തായാലും ഞാൻ എടുക്കുന്നതായിരിക്കും. എനിക്ക് ഞാനെല്ലാം ഇ- ഇടാം, ഏഹ് എനിക്ക് ടൈം കിട്ടുന്ന കണക്ക് ഞാൻ ചെയ്യാം. അപ്പം നമ്മളുടെ ടോപ്പിക്ക് ഇപ്പം തന്നെ ഏകദേശം കുറേ നേരം ഞാൻ വേറെ കാര്യങ്ങൾ പറഞ്ഞു പോയി. ടോപ്പിക് എന്താന്ന് വെച്ചാൽ അനസ്തേഷ്യ അസിസ്റ്റന്റ് അല്ലെങ്കിൽ അനസ്തേഷ്യ ടെക്നീഷ്യൻ ഇവിടെ പഠിക്കുന്നതിനെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന കുറേ പേര് നമ്മുടെ നാട്ടിൽ പഠിച്ച് തീർന്നവരുണ്ട്, അനസ്തേഷ്യ അസിസ്റ്റൻ്റായിട്ട് പഠിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, ഇപ്പം കറൻ്റ്ലി ജോബ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്ന കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം കൂടുതലും ഏഹ്, എനിക്ക് ഇൻസ്റ്റാഗ്രാമിലാണ് മെസ്സേജ് വരാറുള്ളത്. എനിക്ക് കമൻസിൽ കുറവാണെന്നാലും കമൻസ് കുറച്ചൊക്കെ ഉണ്ട്. അവർ എങ്ങനെ പോയാലും ഒരു അഞ്ചാറ് കമൻസ് എങ്കിലും വരും കേട്ടോ. അപ്പം ഞാൻ കരുതി ഇന്ന് ഈ വീഡിയോ എന്തായാലും ചെയ്യാം. ഞാൻ കുറച്ച് പേരുടെ അടുത്ത് ചോദിച്ചായിരുന്നു. ഏഹ് എനിക്ക് അറിയാവുന്ന എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമേ ഇവിടെ അനസ്തേഷ്യ ആയിട്ട് പഠിക്കുന്നുള്ളൂ. വർക്ക് ചെയ്യുന്നവരെ എനിക്കങ്ങനെ അറിയില്ല ഇവിടെ. ആ, എന്നാലും അവരുടെ ഒരു ഇത് വെച്ചിട്ട് ഏഹ് ചോദിച്ച് മനസ്സിലാക്കിയാണ് ഞാനിത് ചെയ്യുന്നത്. ആഹ് ചെല ഇത് ശരിക്കും കറക്റ്റ് ആവണമെന്നില്ല, കാരണം വേറൊരു രാജ്യത്ത്, ഇന്ത്യൻ പോലും അല്ല, വേറെ ഇന്തോനേഷ്യക്കാരിയാണ്. അപ്പോൾ അവള് ഇവിടെ വന്ന് പഠിക്കുന്ന ഒരു ഇതും അവളുടെ കൂടെ ഇപ്പം നമുക്ക് പ്രാക്ടിക്കൽ ഇടുമല്ലോ, അപ്പോൾ പ്രാക്ടിക്കലിന് വർക്ക് ചെയ്യുന്നവരുടെ ഒരു ഇത് വെച്ചിട്ടുമാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആ ഞാനാണെങ്കിൽ കുറച്ച് പേപ്പറിനകത്ത് അന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പേപ്പറും ബുക്കും എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാനത് എടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ഇവിടെ അനർക്കനും ചെയ്യണം. അതായത് ആഹ് എൻ്റെ അനിയത്തിക്ക് ആഹ് ഞങ്ങളുടെ ബാച്ചിലർ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ആഹ് ഈ റെക്കഗ്നേഷൻ റെക്കഗ്നേഷൻ അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ. അതായത് അനർക്കനും അനർക്കനും ചെയ്യാൻ വേണ്ടിയിട്ട് ഡൽഹിയിലാണ് കൊടുത്തത്. അത് ഏ- ഒരു എയ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ തന്നെ നമ്മൾ ഈ അനസ്തേഷ്യ അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ടെക്നീഷ്യൻ നിങ്ങൾ നാട്ടിൽ പഠിച്ചവരാണെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റും ഇതേപോലെ റെക്കഗ്നേഷൻ ചെയ്യണം കേട്ടോ ഗൈസ്. സോറി, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയത്തുള്ളൂ ഗൈസ്. അത് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ learn German. German at least ഒരു ബി വൺ, ഞാൻ അത്ര പറയുന്നില്ല, പക്ഷേ ബി ടു അല്ലെങ്കിൽ സി വൺ ലെവൽ വേണം. നിങ്ങൾ പഠിക്കാനല്ല, നിങ്ങൾ ജോബിനാണ് വരുന്നത്. അപ്പം അതനുസരിച്ച് നമുക്ക് ലാംഗ്വേജ് വേണം കേട്ടോ. പഠിക്കാനാണെങ്കിലും ലാംഗ്വേജ് വേണ്ടെന്നല്ല, ലാംഗ്വേജ് വേണം. പക്ഷെ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു ബി ടു ലെവലെങ്കിലും പഠിച്ച് പാസ്സായിരിക്കണം. അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നോട്ടറൈസ്ഡ് ആയിരിക്കണം, ട്രാൻസ്ലേറ്റഡ് ഇൻ ടു ജർമ്മൻ, ജർമ്മനിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് ട്രാൻസ്ലേറ്റഡ് ചെയ്തതായിരിക്കണം. ഞാൻ പറയുന്നത് എത്ര ക്ലിയർ ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല ഗൈസ്, എനിക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ നോക്കട്ടെ. ആ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പല പല ഹോസ്പിറ്റലിൻ്റെ വെബ്സൈറ്റ് ഞാൻ പറ്റുമെങ്കിൽ അതിൻ്റെ എല്ലാം പേരോ ലിങ്കോ ഞാൻ കൊടുത്തിരിക്കാം കേട്ടോ. ഇവിടെ അതേപോലെ കുറേ ഹോസ്പിറ്റലിലുണ്ട്. മെയിനായിട്ട് ഹീലിയോസ് ക്ലിനിക്കൻ, പിന്നെ ഊക്കാബെ, അതായത് യൂണി ക്ലിനിക്കും മ്യൂൺഷൻ യൂണി ക്ലിനിക്കും ബോൺ യൂണി ക്ലിനിക്കും ഹാംബുർഗ് എപ്പൻഡോർഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അങ്ങനെ പല രീതിയിൽ പല രീതിയിൽ പല ഹോസ്പിറ്റലും അവരുടെ തന്നെ വെബ്സൈറ്റിൽ കരിയറിൽ നമുക്കിതേപോലെ ചെയ്യാം. അതിൽ തന്നെ ട്രെയിനിങ് ഓപ്ഷൻസ് ഉണ്ട്. അതായത് ചില ഹോസ്പിറ്റലിൽ നമുക്കിവിടെ മറ്റേ അഡാപ്റ്റേഷൻ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിപ്പം ഇവിടെ വന്നതിന് ശേഷം ഒരു അനർക്കനൻ്റ് ആയിട്ട്, അതായത് അനർക്കനൻ അങ്ങനെയല്ലേ ആ ആയിട്ട് നമുക്ക് നിൽക്കാം. അതായത് നമ്മളിവിടെ വന്നിട്ട് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വൺ ഒരു വൺ ഇയർ നമ്മളൊരു ട്രെയിനി ആയിട്ട് ജോബ് ചെയ്തിട്ട് ആ ഒരു വർഷം കൊണ്ട് നമുക്കിവിടെ ഇവിടുത്തെ ഒരു ചെറിയൊരു എക്സാം ഉണ്ട്. അത് തന്നെയായിരിക്കും നഴ്സിങ്ങിനുണ്ട്. അതുപോലെ തന്നെ അനസ്തേഷ്യയിലും നമ്മളത് പാസ്സായാൽ നമ്മൾ ഇവിടുത്തെ അനർക്കനൻ്റ് ആവുമെന്നാണ് ഇവിടെ പറയുന്നത്. പറഞ്ഞ അറിവാണ് കേട്ടോ. എനിക്ക് ഡയറക്റ്റ് അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി ആരും ഇവിടെ ജോബ് ചെയ്യുന്നവരെ എനിക്കറിയത്തില്ല. എൻ്റെ ഒരു ഫ്രണ്ട്, അതും ഇന്തോനേഷ്യക്കാരി, അവള് പ്രാക്ടിക്കൽ ചെയ്യുന്ന അവിടെ വർക്ക് ചെയ്യുന്നവരിൽ നിന്ന് പറഞ്ഞ് അറിവ് വെച്ചിട്ട് എനിക്ക് പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് യൂട്യൂബിൽ തന്നെ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് സെർച്ച് ചെയ്ത് എല്ലാം നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഒന്നും ഒരു കുഴിയിലൊന്നും പോയി ചാടല്ലേ, എനിക്ക് പേടിയാണ്. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് എല്ലാം ഒന്ന് അന്വേഷിച്ച് നോക്കി. ഇവിടെ സ്കോപ്പിൻ്റെ കാര്യമല്ല, ഇപ്പം കുറേ ടൈം എടുക്കും. ഇതെന്തായാലും നല്ലൊരു പ്രോസസ്സാണ്. കാരണം ഇപ്പം ആദ്യമായിട്ട് പഠിച്ചിറങ്ങി ഇറങ്ങിയിട്ടുള്ളവരാണെങ്കിൽ ജർമ്മൻ പഠിക്കുക, അത് പഠിക്കുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. അപ്പം അത് പഠിച്ച് പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ കേട്ടെടുത്തോളം എനിക്ക് മനസ്സിലായത് ഇവിടെ ശരിക്കും ഫോറിനേഴ്സിന് ഇങ്ങനെയുള്ള ഫീൽഡിൽ വർക്ക് കിട്ടാൻ കുറച്ച് റിസ്ക്കാണ്. പിന്നെ ഈ പറയുന്ന കണക്ക് നമ്മൾക്ക് നല്ല രീതിയിൽ എക്സ്പീരിയൻസും കാര്യങ്ങളുണ്ട്, നമുക്ക് ജർമ്മനൊക്കെ ഓക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് നല്ല ഭാഗ്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഇൻ്റർവ്യൂവിൽ പാസ്സായി നമുക്ക് നല്ല രീതിയിൽ തന്നെ ജോലി കിട്ടാനും ചാൻസസ് ഉണ്ട്. എന്നാലും നിങ്ങളുടെ ചാൻസ് നിങ്ങൾ കളയണ്ട, നിങ്ങൾ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന് മാത്രമായിട്ട് നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം ഒരു നേഴ്സിംഗ് ആണെങ്കിൽ ഓക്കെ, ഒരു നേഴ്സാണെങ്കിൽ എനിക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഷുവറായിട്ടും പറയാം എനിക്ക് ജോലി കിട്ടുമെന്ന്. പക്ഷേ ഇതിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഫോറിനേഴ്സിന് അവർ എടുക്കുന്നത് വളരെ കുറവാണ്. പക്ഷേ എന്നാലും സ്കോപ്പ് ഉണ്ട് എന്നും ഞാൻ അറിഞ്ഞു. അപ്പം എന്തായാലും ഇത് ഇത്രയാണ് ഡീറ്റെയിൽസ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ആദ്യം അനർക്കനും ചെയ്യണം. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ബി ടു ലെവലെങ്കിലും പഠിച്ചിരിക്കണം, ബി ടു അല്ലെങ്കിൽ സി വൺ ലെവല്.
പിന്നെ പിന്നെന്താന്ന് പറഞ്ഞാൽ ബി വൺ വെച്ചിട്ടൊക്കെ വരാമായിരിക്കും. വിസയ്ക്ക് ബി വൺ ഒക്കെ ഓക്കെയാണ്. പക്ഷെ എന്നാലും എനിക്ക് കൂടുതലും ബി ടു ഒക്കെ ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. പിന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളെല്ലാം തന്നെ ട്രാൻസ്ലേറ്റഡ് ഇൻ ടു ജർമ്മൻ, ജർമ്മനിലോട്ട് ട്രാൻസ്ലേറ്റഡ് ചെയ്തായിരിക്കണം. പിന്നെ ഞാൻ കുറച്ച് വെബ്സൈറ്റും കാര്യങ്ങളും എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ എങ്ങനെ ഒരു ഹോസ്പിറ്റലിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് എങ്ങനെ നമുക്കത് കരിയർ സെർച്ച് ചെയ്തിട്ട് ഏത് ഏത് ഇതാണെന്നുള്ളത് ഞാനൊന്ന് ഈ വീഡിയോയിൽ കാണിക്കാം. എനിക്ക് പേഴ്സണലി എനിക്ക് ഇത്രയും അറിവ് മാത്രമേ എനിക്ക് ഇതിനെപ്പറ്റി അറിയൂ. എനിക്കിത്രയും ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് ഇത്രയും എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതെല്ലാം എനിക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ തെറ്റുകൾ കാണും ഞാൻ പറഞ്ഞതിൽ. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എനിക്ക് പറ്റുമെങ്കിൽ ഈ വീഡിയോയുടെ ബാലൻസ് ആയിട്ടുള്ളത് അല്ല, ഈ വീഡിയോയുടെ ബാക്കി ആ ശരിയാണല്ലോ, ആ ഞാൻ പറ്റുമെങ്കിൽ വെബ്സൈറ്റിൽ എങ്ങനെ ഇത് ചെയ്യാമെന്നുള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാം. ഇപ്പം എന്തായാലും എനിക്ക് ടൈമില്ല, ഡ്യൂട്ടിക്ക് പോകാൻ ടൈമായി. അത് എപ്പോഴാണെങ്കിലും എനിക്ക് ചെയ്യാമല്ലോ, ജസ്റ്റ് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്താൽ മതി. അപ്പം ഞാൻ എന്തായാലും അത് ചെയ്യുന്നതായിരിക്കും. ഉടനെ തന്നെ ഞാൻ ഈ വീഡിയോ ഇടാൻ നോക്കാം. പക്ഷേ ഇതിൽ ഒത്തിരി ഇൻഫോർമേഷൻ ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കുറച്ച് കാര്യങ്ങളെ ഞാൻ പറഞ്ഞോളൂ. പക്ഷേ കുറേ പേരും ഇതെന്നോട് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ചോദിക്കുന്നുള്ളെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി എനിക്ക് കമൻറ്റ് വരുമ്പോഴും മെസ്സേജ് വരുമ്പോഴേ അറിയത്തുള്ളൂ, അയ്യോ ഇതൊന്നും ഞാൻ ചോ പറഞ്ഞില്ലല്ലോ, ഇതൊക്കെ എന്നോട് ചോദിച്ചോന്ന്. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം അനസ്തേഷ്യ ടെക്നീഷ്യനെ പറ്റി എനിക്ക് ഇത്രയേ അറിയത്തുള്ളൂ. ഇനി എന്നോട് കൂടുതൽ ചോദിച്ചാൽ എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാനത് ആൻസർ ചെയ്യാൻ നോക്കാം. പക്ഷേ ഞാൻ തിരക്കി അറിഞ്ഞപ്പോൾ എനിക്കിത്രേ എനിക്കിത്രയോ അതിനെ പറ്റി കുറേ എനിക്കിത്രയോ കിട്ടിയോളൂ ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ ബാലൻസ് ഇവിടെ ഇടാം കേട്ടോ. അപ്പോൾ ബൈ
ഗൈസ്. അപ്പം ഗൂഗിളിൽ പോയിട്ട് നിങ്ങൾ യൂണി ക്ലിനിക്കും, യൂണി ക്ലിനിക്ക് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ പോലെ തന്നെയാണ് കേട്ടോ. അപ്പം യൂണി ക്ലിനിക്കും തന്നെ ബോൺ അല്ലെങ്കിൽ ഹാംബൂർഗ്, മ്യൂൺഷൻ, അങ്ങനെ എല്ലാ സ്റ്റേറ്റിൻ്റെയും പേര് വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുമ്പം അവിടെ എല്ലാവരുടെയും വെബ്സൈറ്റ് വരും. അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മൾ ജോബ് ആൻഡ് കരിയേഴ്സ് എന്ന ഓപ്ഷൻ എടുക്കണം. അതിൽ ജോബ് ഓഫേഴ്സ് എടുക്കുമ്പോഴത്തേക്കും ഒരുപാട് ജോബ് ഇപ്പം ഇപ്പം ഞാനിപ്പം യൂണി ക്ലിനിക് ബോണാണ് എടുത്തത്. അപ്പോൾ ആ ബോണിൽ തന്നെ ഒത്തിരി ജോബ് വേക്കൻസീസിൻ്റെത് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കും വെബ്സൈറ്റിൽ. അപ്പം അത് കയറി നോക്കിയിട്ട് ഇപ്പം ചിലപ്പം ഇതിനകത്ത് ഇപ്പം ഞാൻ കണ്ടില്ല അനസ്തേഷ്യയുടേത്. അത് അത് അതേപോലെ തന്നെ എല്ലാ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ എല്ലാ ഹോസ്പിറ്റലിലും ക്ലിനിക്കലിൻ്റെയും വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ കണക്കൊരു ജോബ് ആൻഡ് കരിയേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അപ്പം അതിൽ സെർച്ച് ചെയ്യുമ്പം എന്നെങ്കിലും ഒരു വട്ടമെങ്കിലും അനസ്തേഷ്യയുടെ ഒരു ജോബ് ഓഫറായിട്ട് കാണും. അപ്പം അങ്ങനെയൊക്കെ നോക്കി നമ്മൾ അതിനകത്ത് എന്തൊക്കെയാണ് പ്രൊസീജിയർ എന്ന് നോക്കി നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ വീണ്ടും സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ലിങ്ക്ഡ് ഇൻ ലിങ്ക്ഡ് ഇൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെബ്സൈറ്റ് ഉണ്ട് ജോബ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അതിൽ തന്നെ ദാ ഇത്രയും ഹോസ്പിറ്റൽസാണ് ഇതൊക്കെ. ഇതെല്ലാം അനസ്തേഷ്യയുടെ ഹോസ്പിറ്റൽസും കാര്യങ്ങളൊക്കെ ജോബ് വേക്കൻസി ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ എന്താ ഈ ഡി ആർ കെ എന്ന് പറഞ്ഞ, ഞാൻ ഡി ആർ കെയിലാണ് കേട്ടോ ഞാൻ പഠിക്കുന്നത്. അപ്പോൾ ഇത് ഫ്രാങ്ക്ഫർട്ടിലെ അവരും ജോബ് ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ജോബ് ഓഫേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കാണും, ഫുൾ ടൈം ആണോ പാർട്ട് ടൈം ആണോ, അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പം എന്തൊക്കെയാണ് പ്രൊസീജിയറും കാര്യങ്ങളും എന്നുള്ളത് നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് എന്തൊക്കെയാണ് റിക്വയർമെൻറ്റ്സും കാര്യങ്ങളെന്നും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അതെല്ലാം അവരുടെ മെയിൽ I D കൊടുത്തിരിക്കും. അപ്പം മെയിൽ I D വെച്ചിട്ട് നിങ്ങൾക്ക് മെയിൽ അയച്ച് ഡയറക്റ്റ് ചോദിക്കാം, ഇതേപോലെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ആളെ എടുക്കുന്നത് എടുക്കുന്നതിന് ചാൻസസ് ഉണ്ടോ എന്നുള്ളതും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് തിരക്കി അറിയാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.